ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. നൗഫലിന്റെ ടോട്ടൽ ബഡ്ജറ്റ് എത്ര വന്ന്, അതുപോലെ തന്നെ കിച്ചണിന്റെ ബഡ്ജറ്റ് എത്ര വന്നിട്ടുള്ളത്, ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതലേ നമ്മൾ ഇത് ഒരു കറക്റ്റ് ഒരു പ്ലാനിങ്ങിലൂടെയാണ് നമ്മളൊരു വീട് ടോട്ടലായിട്ട് മുന്നോട്ട് പോയിരുന്നത്. കറക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാൻ ആദ്യം സെറ്റ് ഔട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, കറക്റ്റ് ഒരു ഫർണിച്ചർ ഡ്രോയിങ് ആണെന്നുണ്ടെങ്കിലും ത്രീ ഡി ആണെന്നുണ്ടെങ്കിലൊക്കെ കറക്റ്റ് ചെയ്തിട്ട് പോയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ബഡ്ജറ്റ് നമുക്ക് കൺട്രോൾ ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമ്മൾ എക്സ്റ്റീരിയറിലെ ത്രീ ഡി നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ചെറിയ രീതിയിലുള്ള കറക്ഷനും കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അതിൽ തന്നെ അവർക്ക് അത് കറക്റ്റ് കൺഫേം ആയി. അത് കൺഫേം ആയതിനു ശേഷമാണ് നമ്മളത് കറക്റ്റ് ബ്രിക്ക് വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ഏകദേശം കഴിഞ്ഞതിന് ശേഷമാണ് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ളത് നമ്മൾ ഇന്റീരിയർ സെക്ഷനിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇന്റീരിയർ സെക്ഷനിലേക്ക് കടക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ ഇന്റീരിയർ സെക്ഷന്റെ കംപ്ലീറ്റ് ഇന്റീരിയർ ത്രീ ഡി കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഇന്റീരിയർ സെക്ഷന്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്റീരിയർ സെക്ഷന്റെ ഇതിനാണെന്നുണ്ടെങ്കിലും നമ്മൾ കറക്റ്റ് ഓരോ പോർഷനെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് ലിവിങ് ആണെന്നുണ്ടെങ്കിലും ഡൈനിങ് ആണെന്നുണ്ടെങ്കിലും കിച്ചൺ ആണെന്നുണ്ടെങ്കിലും ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും അവരെ എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നുള്ള ഒരു അവരെ താല്പര്യം നമ്മൾ ആദ്യം കണക്കിലെടുത്തിട്ടാണ് നമ്മളൊരു ഈ ഒരു ത്രീ ഡി വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ത്രീ ഡിയിൽ തന്നെ നമ്മൾ ഒന്ന് രണ്ട് തവണ ഒക്കെ കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി തവണ നമ്മൾ ചേഞ്ചസ് കാര്യങ്ങൾ ചെയ്തിട്ട് അവരൊരു കോൺസെപ്റ്റ് ലെവലിലേക്ക് നമ്മൾ എത്തിച്ചിട്ടാണ് ഈ ഒരു വർക്കൗട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും പിന്നെ ഈ സിമ്പിൾ വർക്കായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ അവരെ ഒരു ബഡ്ജറ്റിന്റെ കാര്യമാണ് നമ്മൾ ആദ്യം ഫസ്റ്റ് ടൈമിലായിട്ട് നമ്മൾ ആദ്യം കണക്കിലെടുത്തത്. കാരണം വെച്ചാൽ എങ്ങനെയാണ് എത്രത്തോളം ബഡ്ജറ്റ് നമുക്ക് ഇതിൽ പോകണം, അതുപോലെ തന്നെ ഇത്ര ബഡ്ജറ്റേ ഉള്ളൂ എന്നുള്ള ലെവലിലാണ് ഫസ്റ്റിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ബഡ്ജറ്റിന്റെ ഒരു കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ ഓരോ മൂലയിലും നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പേസ് ആണ്. സ്പേസ് കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു സ്പേസും നമ്മൾ അവിടെ വേസ്റ്റ് ആയി പോകുന്നില്ല. കംപ്ലീറ്റ് ഏരിയ നമ്മൾ കവർ ചെയ്തിട്ട് ഓരോ ഭാഗവും യൂട്ടിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീടിന്റെ ബഡ്ജറ്റിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പിന്നെ ഓരോ ഭാഗവും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈനിങ്ങിന്റെ സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഡൈനിങ്ങിന്റെ ടേബിൾ നമ്മളിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്നൊക്കെ പോയി വാങ്ങിയിട്ട് ഒക്കെ ചെയ്യും. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ത്രീ ഡി ചെയ്തതിന്റെ അതേ പാറ്റേൺ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വർക്കൗട്ട് ചെയ്തിട്ട് കസ്റ്റം ചെയ്തിട്ടാണ് ടേബിൾ ആണെന്നുണ്ടെങ്കിലും അതിന്റെ ഒരു വൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ ബെഞ്ച് ആണെന്നുണ്ടെങ്കിലും ചെയർ ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബെഡ്റൂമിന്റെ സെക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ബെഡ്റൂം, അതുപോലെ തന്നെ കബോർഡ്, ഇതെല്ലാം ചെയ്തിട്ടുള്ളത് വെച്ചാൽ നമ്മൾ ആ ഒരു ഏരിയക്ക് സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള അത് അവിടേക്ക് സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കബോർഡ് ആണെന്നുണ്ടെങ്കിലും കോട്ടാണെന്നുണ്ടെങ്കിലും ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പിക്ചർ ഫ്രെയിം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
Thank you. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ എവിടെയും നമ്മൾ ജിപ്സത്തിന്റെ സീലിംഗ് കൊടുത്തിട്ടില്ല. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കംപ്ലീറ്റ് ഏരിയ തന്നെ നമ്മൾ ജിപ്സം ചെയ്ത് പോരുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ടിലേക്ക് തന്നെ മാറും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജിപ്സത്തിന്റെ ആവശ്യത്തിന്റെ ഇത് കണക്കിലെടുത്തിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഫസ്റ്റ് ടൈമിൽ കോൺക്രീറ്റിന്റെ ടൈമിൽ തന്നെ ഇതിന്റെ ഇലക്ട്രിക്കൽ പോയിന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അതാത് സ്ഥാനത്ത് തന്നെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ലിവിങ്ങിന്റെ സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും ജിപ്സത്തിന്റെ സീലിംഗ് ഇല്ല. കാരണം വെച്ചാൽ എന്നാലും നമ്മൾ ആ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ നല്ല റോയൽ ടച്ചിലേക്ക് തന്നെ നമുക്ക് കിട്ടാനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ആ ഒരു കാർട്ടനും അതേപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റും അതുപോലെ തന്നെ ആ ടി വി യൂണിറ്റിന്റെ ആ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു കവറിംഗ് ആയി കിട്ടി. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയറിന്റെ സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എം എസിന്റെ സെന്റർ ബീം വെച്ചിട്ടാണ്, അതുപോലെ തന്നെ വുഡും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ താഴ്ഭാഗത്ത് നല്ലൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ സെന്റർ ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കോർട്ട്യാർഡ്. ഇത് ആ ഒരു കോർട്ട്യാർഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ ടോട്ടലി എല്ലാ പോർഷനും നമുക്ക് അതിനെ കവർ ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ മെയിൻ ഇമ്പോർട്ടന്റ് ഏരിയ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു മെയിൻ കാര്യമാണ് ഡൈനിങ് ടേബിളിന്റെ അടുത്ത് തന്നെ ഒരു ബേസിൻ വേണ്ട എന്നുള്ള ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു ഒരു കവർ ചെയ്തിട്ടുള്ള ഒരു സെക്ഷനിലേക്ക് നമ്മൾ മാറ്റിയിട്ട് ബേസിൻ അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ ആണ്. കിച്ചണാണ് അവിടെ മെയിൻ ഇമ്പോർട്ടന്റ്. ഫസ്റ്റ് ടൈമിൽ തന്നെ എന്നോട് പറഞ്ഞ വിഷയമാണ് കിച്ചൺ ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ളൊരു പോർഷൻ പറഞ്ഞിരുന്നത്. അപ്പൊ ആ ഒരു കിച്ചണാണ് ഫസ്റ്റിലെ ഫസ്റ്റ് ടൈമിൽ തന്നെ ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇതിന്റെ കംപ്ലീറ്റ് ഏരിയ കവർ ചെയ്തിട്ട് നമ്മൾ ത്രീ ഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ നമുക്കൊരു അവിടെ ഒരു പൊളിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ ത്രീ ഡിയിൽ നമ്മൾ എന്ത് ചെയ്ത് കംപ്ലീറ്റ് ഏരിയ കാണിച്ചു കൊടുത്തിട്ട് അതിൽ തന്നെ നമ്മൾ മാറ്റങ്ങൾ വരുത്തി. ഈ പൊളിക്കേണ്ട അവസ്ഥ നേരെ ത്രീ ഡിയിലാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തി മാറ്റങ്ങൾ വരുത്തിയിട്ട് ഫൈനലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ത്രീ ഡി അവരെ മനസ്സിലേക്ക് ഇണങ്ങുന്ന രീതിയിലേക്ക് എത്തുന്നത് വരെ നമ്മളത് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മൾ ത്രീ ഡി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമുക്കത് അത്രയും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു കിച്ചൺ ആക്കിയിട്ട് മാറ്റാൻ കഴിഞ്ഞത്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്തിട്ട് അവർ പറയുന്ന അതേ ലെവലിൽ തന്നെ നമ്മളത് എത്തിച്ചു കൊടുത്തു. കാരണം വെച്ചാൽ അവരുടെ മനസ്സിലൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, വൈറ്റ് കോമ്പിനേഷൻ, അതിൽ നല്ല വാം ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുള്ള നല്ല രീതിയിൽ എത്തണം എന്നുള്ളൊരു കോൺസെപ്റ്റ് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലേക്ക് നമ്മളത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അവർക്ക് അത്രക്കും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആയി മാറും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, കിച്ചൺ നന്നായിട്ടുണ്ട്, കിച്ചൺ നന്നായിട്ടുണ്ട്, ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും അതിലേറെ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ത്രീ ഡിയും കാര്യങ്ങളും മുന്നേ ചെയ്തതുകൊണ്ട് അത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്ത് സൈറ്റ് വിസിറ്റ് ചെയ്യുമ്പോഴൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു പോയിന്റും കാര്യങ്ങളൊന്നും ഒരു ഓർഡർ ബേസ് ചെയ്തിട്ടല്ലാതെ കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരുപാട് സൈറ്റുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു ത്രീ ഡി കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നിങ്ങളെ വീട് അകത്ത് മറ്റേ കിച്ചൺ കാര്യങ്ങളും മറ്റേ ഏരിയ എല്ലാ ഏരിയകളും കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ ഇതിന്റെ ബഡ്ജറ്റിന്റെ കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു ബഡ്ജറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ടു ലാക്ക് ലെവലിക്ക് നമ്മൾ കിച്ചന്റെ ഒരു ബഡ്ജറ്റ് ഏകദേശം വരും. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി അവിടെ പിന്നെ ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഒരു ടു ലാക്ക് ലെവൽ എമൗണ്ട് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ ടോട്ടൽ ബഡ്ജറ്റ് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഫിഫ്റ്റി ലാക്ക് ലെവലിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.